ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചിന്നുമോള് പിണങ്ങിയിട്ട് വാതിലിന്റെ അവിടേക്ക് പോവുകയാണ്. അലീനയും രേവതിക്കുട്ടിയും വിളിക്കുന്നുണ്ടെങ്കിലും ചിന്നുമോള് ഭയങ്കര പിണക്കത്തിലാണ്. അങ്ങനെ ഒരു റൂമിന്റെ വാതിലിന്റെ അവിടെ പോയിട്ട് ചാരി ഇങ്ങനെ നിൽക്കണം കേട്ടോ, പുറം തിരിഞ്ഞ് നിൽക്കുകയാണ്. അത് കാണുമ്പോൾ അലീനയ്ക്കും രേവതിക്കും ഭയങ്കര വിഷമമാണ്. ആഹാ, പിണക്കാണോ എന്ന് സിസ്റ്റർ ചോദിക്കുകയാണ്. ആഹാ, നല്ല പിണക്കത്തിലാണല്ലോ എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി ഇങ്ങനെ വരും കേട്ടോ. രേവതിക്കുട്ടി വിളിക്കുന്നുണ്ട്, മോളെ ചിന്നുക്കുട്ടി, ചിന്നുമോളെ, രേവതി ആൻറ്റിയോട് പിണക്കാണോ, ഇങ്ങോട്ട് നോക്ക് മോളെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നോക്കാൻ കൂട്ടാക്കുന്നില്ലേ. അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞു പോകാണ്. അപ്പോഴേക്ക് രേവതി എഴുന്നേറ്റിട്ട് അലീന്റെ അടുത്ത് വന്ന് പറയാണ്, അലീന ചേച്ചി ഇത് കണ്ടോ, അവൾ ഭയങ്കര പിണക്കത്തിലാണ് നമ്മളോടെന്ന് പറയുകയാണേ. അങ്ങനെ അലീന ഓടി ചെന്നിട്ട് ചിന്നുമോളെ എടുക്കുകയാണ് കേട്ടോ. എടുക്കുമ്പോൾ കൊതറി കൊതറി താഴത്തേക്ക് പോവുകയാണ്, എടുക്കാനായിട്ടൊന്നും കൂട്ടാക്കുന്നില്ല. അവസാനം അലീന പിടിച്ച് കവളത്തും നെറ്റിയിലും ഒക്കെ ഒരുപാട് ഒരുപാട് ഉമ്മ ഇങ്ങനെ കൊടുക്കുകയാണ്. ആ ഒരു ഉമ്മത്തിൽ കൊച്ചു മയങ്ങി അങ്ങനെ പെട്ടെന്ന് തന്നെ അലീനനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷം കൊണ്ട് ഇത് കാണുമ്പോൾ രേവതി കരയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു പിണക്കം മാറാണ് കേട്ടോ. അതിന് ശേഷം അലീനയുടെ തോളിൽ ഇങ്ങനെ ചാരി കിടക്കുകയാണ് കൊച്ച്. അപ്പോഴേക്കും രേവതി വരികയാണ് കേട്ടോ. രേവതി വന്നിട്ട് എടുക്കുകയാണ്. എന്റെ കൊച്ച് പിണങ്ങിയോ, രേവതി ആൻറ്റിയോടും അലീന ആൻറ്റിയോടും കൊച്ച് പിണങ്ങിയിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ രേവതിനെയും കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ കൊച്ച്. സിസ്റ്റർക്കും സന്തോഷമാവണ്ട ആ ഒരു പിണക്കൊക്കെ മാറുമ്പോൾ. അതിന് രേവതി തോളിൽ ഇങ്ങനെ പറ്റി കിടക്കുകയാണെ. നമുക്ക് തന്നെ സങ്കടം വരിക കൊച്ചിങ്ങനെ കിടക്കണ കാണുമ്പോൾ. അതിന് ശേഷം അലീന വേഗം തന്നെ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്ന സാധനങ്ങളൊക്കെ സിസ്റ്റർ കയ്യിൽ കൊടുക്കുകയാണ്. കുറച്ച് ചോക്ലേറ്റും ഒരു കേക്കും ഉണ്ട് സിസ്റ്ററെ, ആ കുട്ടികൾക്ക് കൊടുക്കാനല്ലേ, ആ അതേന്ന് പറയും. അതിന് ശേഷം രേവതി ടോയ്സൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്നൊരു പാവനെ എടുത്തിട്ട് കൊച്ചിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ മിഠായി എടുത്തിട്ട് മറ്റുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. കേക്ക് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ചിന്നുക്കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, കേക്ക് വേണം? എനിക്ക് കേക്ക് വേണ്ട, എനിക്ക് മിഠായി മാത്രം മതി എന്നൊക്കെ കൊച്ചും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും കൊടുക്കും. രേവതി നീ ഇവർക്ക് കേക്കൊക്കെ കൊടുക്കും, ഞാൻ ആൻറ്റിനെ അങ്കിളിനെയും ചിന്നുക്കുട്ടിനെ കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അലീന ചിന്നുക്കുട്ടിനെയും കൂടി ചെല്ലുകയാണ്. ചിന്നുക്കുട്ടിനെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ഗ്രേസമ്മയ്ക്കും മാമച്ചനൊക്കെ ഭയങ്കര ഇഷ്ടമാവാണ് കേട്ടോ. എന്നിട്ട് അലീന പറയും, ഇതാണ് ഞങ്ങളുടെ ചിന്നുക്കുട്ടി, ചിന്നുമോൾ എന്ന് പറയും കേട്ടോ. അന്നേരം കൊച്ചു ചോദിക്കുകയാണ്, ഇതാരാണ് എന്ന് ചോദിക്കുകയാണ്. ഇതോ, ഇത് ഈ രേവതി ആൻറ്റി നിൽക്കുന്നില്ലേ ആ വീട്ടിലെ പപ്പയും മമ്മിയാണെന്ന് പറയും കേട്ടോ. പപ്പയും മമ്മിയോ? ആ പപ്പയും മമ്മിക്ക് സുഖമാണോ എന്ന് ചോദിക്കും കേട്ടോ. അത് കേട്ടോട് കൂടിയിട്ട് ഗ്രേസമ്മ കൊച്ചിനെ വാരി എടുത്തിട്ട് ഇങ്ങനെ മടിയിലിരുത്താണ്. എന്നിട്ട് പറയും, ആഹാ എന്താ ചോദിച്ചത്, ആൻറ്റിക്ക് പപ്പ മമ്മിക്ക് സുഖമാണോ എന്ന് ചോദിക്കും കേട്ടോ. അതെ. പപ്പയ്ക്ക് സുഖമാണോ എന്ന് ചോദിക്കും. അതെ, പപ്പയ്ക്കും സുഖമാണ്. അയ്യടാ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊച്ചിനെ അവർക്ക് രണ്ടു പേർക്കും. എന്നിട്ട് പിന്നെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നും ചോദിക്കുകയാണ്.
അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതെ നിങ്ങൾ ഇപ്പോൾ പോകണ്ട കേട്ടാ, നാളെ കഴിഞ്ഞിട്ട് പോയാൽ മതി, നാളേൻ്റെ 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 നാളെ കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പോൾ ഗ്രേസമ്മ പറയാൻ, കേട്ടില്ലേ മാമച്ച, നമ്മളോട് പോകണ്ടെന്നാണ് പറയണത്. പിന്നെ നിങ്ങൾ പോകുമ്പോഴേ രേവതി ചേച്ചിനെ അലീന ചേച്ചിനെ കൊണ്ടുപോകണ്ട കേട്ടാ എന്ന് പറയും കേട്ടോ. ആഹാ, അപ്പം ഞങ്ങളെ നോക്കാൻ ആര്? രേവതി ചേച്ചിനെ അലീനെ ഇവിടെ നിർത്തിയാലേ എന്ന് ചോദിക്കാൻ കേട്ടോ. രേവതി ചേച്ചിനെ കൊണ്ടുപോകണ്ട, അലീന ചേച്ചിനെയും കൊണ്ടുപോകണ്ട, അവരെ ഞാൻ പറഞ്ഞയക്കാം, നാളേൻ്റെ നാളേൻ്റെ നാളെ പറഞ്ഞയക്കാന്ന് പറയും കേട്ടോ. അന്നേരം ഗ്രേസമ്മ പറയും, അപ്പേ ചിന്നുമോള് ഞങ്ങളെ കൂടെ പോന്നു. അപ്പോൾ ചിന്നുമോളൊന്നും മിണ്ടാതെ നിൽക്കുകയാണേ. അതേ അവിടെ ഒരു വലിയ വീടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട് കളിക്കാൻ, ഒരുപാട് ടോയ്സ് ഉണ്ട്, തോട്ടമുണ്ട്, നിറയെ പൂക്കളൊക്കെ ഉണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ കൊച്ചു പറയാണ്, അതെ ഞാൻ പിന്നെ ഒരു ദിവസം വരാം എന്ന് പറയാം കേട്ടോ. ആഹാ, അപ്പോൾ അലീന ചേച്ചി ഇവിടെ നിൽക്കട്ടെ, അപ്പോൾ അലീന ചേച്ചിക്കൊക്കെ ആര് ചോറ് കൊടുക്കും? ചോറ് ഞാൻ കൊടുക്കും, നല്ല ഉടുപ്പും വാങ്ങിച്ചു കൊടുക്കും എന്ന് പറയും. അപ്പോൾ ഗ്രേസമ്മ പറയും, ആഹാ അലീനെ നീ രക്ഷപ്പെട്ടു, നിന്നതേ ഈ കൊച്ചു നോക്കിക്കോളും എന്ന് പറയും. കേട്ടില്ലേ മാമച്ച പറഞ്ഞത്, അലീനനെ അവള് നോക്കിക്കോളാന്ന് പറയും കേട്ടോ. അപ്പം മാമച്ചനിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പം മാമച്ചനിങ്ങനെ ചോദിക്കുന്നുണ്ട്, അപ്പം ഞങ്ങളെ നോക്കാൻ ആരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. അപ്പോൾ ഒന്നും മിണ്ടാതെ കൊച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന ചേച്ചിനെയും രേവതി ചേച്ചിനെയും കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ കൊച്ചു പിണങ്ങി അങ്ങനെ പിന്നിലേക്ക് മാറി നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയും ആ കൊച്ചുങ്ങളോടൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സിസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ രേവതിക്ക് ചായ കൊണ്ടു കൊടുക്കുന്നുണ്ട്. കുറച്ച് തണുത്തിട്ടുണ്ടാവും, ആ സാരില്ല ചെറു ചൂടുണ്ട് എന്ന് പറയും. രേവതി അലീന ചേച്ചി എന്ന് ചോദിക്കും കേട്ടോ. അലീന ചേച്ചി അവരൊക്കെ കുടിച്ചു എന്ന് പറയും. അങ്ങനെ അവർ ചോദിക്കുകയാണ്, കഴക്കൂട്ടത്തേക്ക് പിന്നെ പോയോ എന്ന് ചോദിക്കുന്നുണ്ടേ. കഴക്കൂട്ടത്തേക്ക് പിന്നെ പോയിട്ടില്ല, പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മൾ വേറെ ഒരു വീട്ടുകളിൽ ജോലി ചെയ്യല്ലേ, അപ്പോൾ അവരുടെ സമയവും സൗകര്യമൊക്കെ നോക്കിയിട്ട് വേണ്ടേ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ. ആ അതും ശരിയാണ്. അങ്ങനെ അലീനയും ഗ്രേസമ്മയും അതുപോലെ തന്നെ മാമച്ചനും ഒക്കെ വരികയാണ് കേട്ടോ അവിടേക്ക്. വീണ്ടും രേവതിക്കുട്ടി ചിന്നുമോളെടുത്തിട്ട് കറക്കാണ് കേട്ടോ, വട്ടം കറക്കാണ് കേട്ടോ. ഒരു സ്നേഹം, ഭയങ്കര സ്നേഹം കാണിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശി വിളിക്കുകയാണ് കേട്ടോ, വൈജേ വൈജേ എടി വൈജേ എന്ന് വിളിക്കും കേട്ടോ. അപ്പോഴേക്കും വൈജയന്തി ഓടി വന്നു, അമ്മേ എന്തിനാണിങ്ങനെ വിളിച്ചു കൂവുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. എടി നിങ്ങ ഇവിടെയാണ് കിടക്കുന്നത്, ഒരാളെ വിളിച്ചാൽ പോലും എത്തി നോക്കൂലല്ലോ എന്ന് പറയും. അമ്മയ്ക്ക് എന്താ പ്രശ്നം, അമ്മയ്ക്ക് ഇപ്പോൾ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. എന്തിനാണ് വിളിക്കുന്നത്? എടി ആ അലീനയില്ലേ, അലീനൊന്ന് വിളിച്ചു ചോദിക്കണ്ടേ? ഏത് അലീന ഇവിടെ ജോലി ചെയ്യുന്നത്? ഓ അവളെന്തിനാ വിളിച്ചു ചോദിക്കുന്നത്, അവൾ തോന്നിയാസത്തിന് പോയിരിക്കല്ലേ. എടി നീ എന്തേ പറയുന്നത്? ആ തോന്നിയാസത്തിന് പോയവരെ തോന്നിയാസം കഴിയുമ്പോൾ വരും, അവളുടെ അമ്മ വീടാണല്ലോ അത്. അമ്മ വീടോ എന്ന് ചോദിക്കാൻ കേട്ടോ മുത്തശ്ശി. ആ അങ്ങനെയാണല്ലോ അവൾ കരുതുന്നത്, ഇത് അവളെ സ്വന്തം വീടാണെന്നും സ്വന്തം ആൾക്കാരാണെന്നൊക്കെ അല്ലേ കരുതുന്നത് എന്ന് പറയും. എടി വൈജ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിനക്ക് എന്താ കൊച്ചിനോട്? അമ്മയ്ക്കിനി പറഞ്ഞു തരണോ ഞാനത് എന്താണെന്നുള്ള കാര്യം എന്ന് പറയട്ടോ. അവൾ തോന്നിയാസത്തിന് നടക്കല്ലേ. അപ്പം മുത്തശ്ശി ഇങ്ങനെ പറയുകയാണേ, മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്നതിന് മുമ്പേ അവനാൻ എന്തായിരുന്നു എന്നും കൂടെ ഒന്ന് ഓർത്തു നോക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ വൈദ്യരുടെ മുഖം അങ്ങ് മാറാണേ. എന്നിട്ട് പിന്നെ വൈദ്യ ദേഷ്യത്തോട് ചോദിക്കും, അമ്മയ്ക്കിപ്പോൾ തൽക്കാലം എന്താ വേണ്ടത്?
അമ്മയ്ക്ക് മരുന്ന് കിട്ടിയില്ലേ, ഭക്ഷണം കിട്ടിയില്ലേ എന്ന് ചോദിക്കും. അതൊക്കെ കിട്ടി, പക്ഷേ ഒന്നും നേരത്തിനല്ല, ഭക്ഷണത്തിനാണെങ്കിൽ ഒരു രുചിയില്ല, ഒന്നുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആ അലീനക്കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ല എന്ന് പറയട്ടോ. ആ അതെ, അവളെ പറഞ്ഞയച്ചുമ്പോഴേ ശരിയായിക്കോളും. പറഞ്ഞയക്കാനോ എങ്ങോട്ട് എന്ന് ചോദിക്കും കേട്ടോ. അമ്മ എഴുന്നേറ്റ് നടന്നാൽ ഉടനെ തന്നെ ഞാൻ അവളെ ഇവിടെ നിന്ന് സ്ഥലം കാലിയാക്കും. അപ്പം എന്നെ നോക്കാനോ പിന്നെ എന്നാലും ഒരാൾ വേണ്ടേടി ഇവിടെ എന്ന് ചോദിക്കും. അതിന് ഞാൻ വേറെ ആൾക്കാരെ വെച്ചോളാം, അപ്പം തൽക്കാലം അവളെ വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എടി നിനക്ക് എന്താണ് അവളോട് ഇത്ര ദേഷ്യം? അതൊരു പാവം കുട്ടിയല്ലേ, സ്വന്തം വീട് പോലെയാണ് അവൾ ഈ വീട് കൊണ്ടു നടക്കുന്നത്. എല്ലാവരെയും അത്ര നല്ല രീതിയിലാണ് അവൾ നോക്കുന്നത്, പണിയെടുക്കുന്നതും. എന്നിട്ട് നിനക്ക് അവളോട് വെറുപ്പല്ലാണ്ട് വേറെ ഒന്നുമില്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഞാനതൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? എനിക്ക് അവളെ ഇഷ്ടമല്ല, ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തെങ്ങനെ നിൻ്റെ വായിൽ നല്ലൊരു വാക്ക് വരാനായിട്ട് കൊതി തോന്നുകയാണ് എന്ന് പറയാണ്. അമ്മ എന്തിനാണ് ഇപ്പോൾ വിളിച്ചത്, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എടി, അവൾ എറണാകുളത്തോട്ട് പോയിട്ടുണ്ടല്ലോ, അവൾ എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ്, ഇപ്പോൾ വരുമോ, ഒന്ന് വിളിച്ച് ചോദിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഓഹോ, അമ്മയ്ക്കിപ്പോൾ അവളെ വിശേഷം അറിയാണ്ടാണല്ലേ, ഇവിടുത്തെ ആൾക്കാരെ ഒന്നും വിശേഷം അറിയണ്ട, ഞങ്ങളെക്കാൾ വലുതാണല്ലേ ഇപ്പം അമ്മയ്ക്ക് അവൾ. ആ അതെ, എനിക്ക് അവൾ തന്നെയാണ് വലുത് എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങനെ തല തിരിക്കുകയാണ് കേട്ടോ. ആഹാ, ഇപ്പം അങ്ങനെയായോ? ആ അങ്ങനെയായി എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിക്ക് ഇങ്ങനെ ദേഷ്യം വരാണ് കേട്ടോ വൈജയുടെ സംസാരം കേട്ടിട്ട്. അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് വൈജ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശി അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുകയും ചെയ്യും. പിന്നീട് കാണിക്കുന്നത് ഇവർ പോകാനായിട്ട് റെഡി ആവണം കേട്ടോ, അലീനയും രേവതിയൊക്കെ. അപ്പോൾ ഞങ്ങൾ പോട്ടെ, ഇനിയിപ്പോൾ അലീനയ്ക്ക് എറണാകുളത്ത് ചെന്നിട്ട് പാലായിലേക്ക് പോകാനുള്ളതാണെന്ന് മാമച്ചൻ പറയുമ്പോൾ ഗ്രേസം പറയും, അതെന്തായാലും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയും, അയ്യോ ആൻറ്റി അത് വേണം, ആൻറ്റിയെ പോലെ ഒന്നുമല്ല അവിടുത്തെ മേഡം, അതേ വെട്ടുകത്തിയും കോടാലിയും സൂചിയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നിട്ട് പിന്നെ ഭീഷണിപ്പെടുത്തൊക്കെ ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. നിന്നെ ഞാൻ ശരിയാക്കി തരാടി അങ്ങനെയൊക്കെ പറയും എന്ന് പറയാണ് കേട്ടോ. അത് കേട്ടിട്ട് ഗ്രേസമ്മയ്ക്ക് വിഷമമൊക്കെ ആവുന്നുണ്ട് കേട്ടോ അലീന പറയുന്ന കേട്ടിട്ട്. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിൽ ഗ്രേസമ്മനെ മാറ്റി നിർത്തിയിട്ട് എന്തെങ്കിലും ഒരു ഡൊണേഷൻ കൊടുക്കണ്ടേന്ന് പറയും. അത് നേരെ മാമച്ചൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ് കേട്ടോ ഗ്രേസമ്മ. അങ്ങനെ കുറച്ച് ഡൊണേഷനായിട്ട് കുറച്ച് പൈസ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മാമച്ചൻ പറയുന്നുണ്ട്, ഞങ്ങൾ അത്രയ്ക്കൊന്നും കരുതിയിരുന്നില്ല, ഇതേ ഉള്ളൂ ഇപ്പോൾ കയ്യിലെന്ന് പറയും കേട്ടോ. അയ്യോ ഇത് തന്നെ വലുതല്ലേ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതൊക്കെ ഈ ഒരു പരാതി മാറ്റാന്ന് പറയും. അയ്യോ ഇത് പരാതി ഒന്നുമില്ലല്ലോ, ആര് തന്നാലും ഞങ്ങൾ വേണ്ടാന്ന് പറയില്ല, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. രസമ്മ ചോദിക്കുന്നുണ്ട്, വയസ്സായ ആൾക്കാരുണ്ടല്ലേ? ഉണ്ട്, വയസ്സായവരും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വേണ്ടാന്ന് പറയില്ല, അതുകൊണ്ടാണല്ലോ ഇതൊക്കെ ജീവിച്ച് ഈ ഒരു കാര്യങ്ങളൊക്കെ നടത്തി പോകുന്നത്. എന്തായാലും ഇതിപ്പോൾ വലിയ ഒരു തുക തന്നെയാണ്, കൈ നിറച്ച് തന്നല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. അലീനയ്ക്ക് സന്തോഷമാവും കേട്ടോ അങ്ങനെ പൈസ ഒക്കെ കൊടുക്കണ കാണുമ്പോൾ. അതിന് ശേഷം എല്ലാവരും പോകാനിറങ്ങുകയാണേ. ഇത് കാണുമ്പോൾ നമ്മുടെ ചിന്നുമോൾക്ക് ഇത്തിരി വിഷമമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റിക്കൊരു ഉമ്മ കൊടുത്തേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഗ്രേസമ്മയ്ക്ക് ഉമ്മ കൊടുക്കും കേട്ടോ, പക്ഷേ മാമച്ചിന് കൊടുക്കുന്നില്ല. അപ്പോൾ രേവതി പറയും, ആ അടുത്ത പ്രാവശ്യം വരുമ്പോൾ തരാം എന്ന് പറയുകയാണേ.
അതിന് ശേഷം കൊച്ചിനെ സിസ്റ്റർ എടുക്കുകയാണ്. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, ഇത്തവണ പരാതിയും പിണക്കൊന്നുമില്ല, കാരണം അവൾക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോഴേക്കും രേവതിക്കുട്ടിക്ക് ഭയങ്കര സങ്കടം വരെ. രേവതിക്കുട്ടി പറയും, ഞങ്ങൾക്കാണ് ആലോചിക്കുമ്പോൾ കണ്ണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയും. അങ്ങനെ അലീന കൊച്ചിന്റെ അടുത്ത് വന്നിട്ട് കൊച്ചിന്റെ കയ്യിലൊരു ഉമ്മ കൊടുക്കുമ്പോൾ കൊച്ചു അതുപോലെ അലീനയുടെ കൈ എടുത്തിട്ട് ഒരു ഉമ്മ കൊടുക്കാൻ കേട്ടോ. ഗ്രേസമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടം വരികയാണ് അത് കാണുമ്പോൾ. അത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.